അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാലാം ക്ലാസ്സിൻ്റെ പ്രാക്ടിക്കൽ പരീക്ഷയുടെ പേപ്പറാണ് നമ്മൾ നോക്കുന്നത്. പ്രവർത്തനങ്ങൾ നിസ്കാരം 2 റക്അത്ത് സുന്നത്ത് നിസ്കാരമാണ് നിസ്കരിക്കേണ്ടത്. ഇതിൽ മാർക്കിൻ്റെ മാനദണ്ഡങ്ങൾ: ഒന്ന്, നിയ്യത്തിൻ്റെ പൂർണ്ണമായ രൂപം പറയൽ. നിയ്യത്ത് പറയണം, അത് സുന്നത്താണ്. അങ്ങനെ പൂർണ്ണമായ രൂപത്തിൽ പറഞ്ഞാൽ അതിന് 2 മാർക്കാണുള്ളത്. 2, തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലൽ. അള്ളാഹു അക്ബർ എന്ന തക്ബീറത്തുൽ ഇഹ്റാം തെറ്റില്ലാതെ ചൊല്ലുക, അതിന് 1 മാർക്ക്. 3, തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം 2 കൈയും വെക്കൽ. കൈകൾ പൊക്കിളിൻ്റെയും നെഞ്ചിൻ്റെയും ഇടയിൽ വെക്കുക. വലത് കൈ ഇടത് കൈയിൻ്റെ മണിബന്ധം പിടിച്ചുകൊണ്ട് വെക്കുക. ഈ കാര്യങ്ങൾക്ക് 3 മാർക്കാണുള്ളത്. റുക്കുഅ് 3 മാർക്ക്, അത് 2 റക്അത്തിലും റുക്കുഅ് വരും. അങ്ങനെ ടോട്ടൽ 6 മാർക്കുണ്ട് അതിന്. 5, ഇഅ്തിദാൽ, അതിന് 3 മാർക്കാണ്. ഓരോ റക്അത്തിലെയും ഇഅ്തിദാലിന് 3 വീതം ടോട്ടൽ 6 മാർക്ക്. 6, സുജൂദ് 7 അവയവങ്ങൾ വെക്കൽ. സുജൂദിൽ 2 കാലിൻ്റെയും വിരലുകളുടെ പള്ള, 2 കാൽമുട്ടുകൾ, 2 കൈകൾ, നെറ്റി എന്നിവയാണ് നിർബന്ധമായി വെക്കേണ്ട 7 അവയവങ്ങൾ. മൂക്ക് വെക്കൽ സുന്നത്തുമാണ്. ഈ കാര്യങ്ങൾക്ക് 5 മാർക്കാണുള്ളത്. ടോട്ടൽ 4 സുജൂദ് ഉണ്ടാവും 2 റക്അത്തിൽ. അപ്പോൾ 20 മാർക്ക്. 7, സുജൂദിൻ്റെ ഇടയിലെ ഇരുത്തം. ഇടത് കാൽ പരത്തി വെച്ച് അതിന്മേൽ ഇരിക്കുക, വലത് കാൽ നാട്ടി വെക്കുക. ഈ രീതിയിൽ ഇരുന്നാൽ അതിന് 3 മാർക്കാണുള്ളത്. 2 ഇരുത്തമുള്ളത് കൊണ്ട് ടോട്ടൽ 6 മാർക്ക്. അത്തഹിയാത്ത് ഇരുത്തം. അത്തഹിയാത്തിൻ്റെ ഇരുത്തം വലത് കാലിൻ്റെ താഴ്ഭാഗത്തിലൂടെ ഇടത് കാല് പ്രവേശിപ്പിച്ച് നിലത്ത് ഇരിക്കുക എന്നതാണ്. ആ രീതിയിൽ ഇരുന്നാൽ അഥവാ തവറുക്കിൻ്റെ ഇരുത്തം, അതിന് 4 മാർക്കാണുള്ളത്. സലാം വീട്ടൽ 1 മാർക്കാണ്. 2 സലാം വീട്ടാനുണ്ട്, ടോട്ടൽ 2 മാർക്ക്. ഇങ്ങനെ ആകെ 50 മാർക്കിലാണ് പരീക്ഷ. കുറിപ്പ്: നിസ്കാരത്തിൻ്റെ ക്രമങ്ങൾ പാലിച്ചവർക്കേ മാർക്ക് പരിഗണിക്കേണ്ടതുള്ളൂ. നിസ്കാരത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഓർഡർ തെറ്റിക്കഴിഞ്ഞാൽ മാർക്ക് നൽകേണ്ടതില്ല എന്നാണ് പറയുന്നത്. റുക്കുഅ്, ഇഅ്തിദാൽ, ഇടയിലെ ഇരുത്തം എന്നിവയിൽ അനക്കം അടങ്ങിയവർക്ക് മാത്രമേ കള്ളിയിൽ സൂചിപ്പിച്ച മാർക്ക് നൽകാവൂ. അഥവാ തുമഇനീനത്ത്, മിനിമം സുബ്ഹാനല്ലാ എന്ന് പറയാനുള്ള സമയം ഒരു ഫർളിൽ നമ്മൾ നിന്നാൽ മാത്രമേ ആ ഫർള് ശരിയാവുകയുള്ളൂ. അതാണല്ലോ തുമഇനീനത്ത് അഥവാ അനക്കം അടങ്ങുക. അത് പാലിച്ചവർക്ക് മാത്രമേ അത് ചെയ്തതിനുള്ള മാർക്ക് നൽകുകയുള്ളൂ. മുത്തലഖായ സുന്നത്ത് നിസ്കാരമാണ്. നിയ്യത്ത് ഉസ്താദുമാർ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. കാരണം നമ്മൾ സാധാരണ പഠിച്ച നിയ്യത്തിൽ അത് വരുന്നില്ല. അതുകൊണ്ട് സുന്നത്ത് നിസ്കാരത്തിൻ്റെ നിയ്യത്ത് ഉസ്താദുമാർ പരീക്ഷയ്ക്ക് പറഞ്ഞു തരും. ഉസല്ലി സുന്നത്ത റക്അത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി ലില്ലാഹി തആല. മലയാളത്തിലാണെങ്കിൽ അള്ളാഹു തആലാക്ക് വേണ്ടി 2 റക്അത്ത് മുത്തലഖ് സുന്നത്ത് നിസ്കാരം ഖിബ്ലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു. ഈ രീതിയിലാണ് പ്രാക്ടിക്കൽ പരീക്ഷ നാലാം ക്ലാസ്സിന് വന്നിട്ടുള്ളത്. എല്ലാവർക്കും നല്ല വിജയം കരസ്ഥമാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.